പ്രവാസി ഡ്രൈവർമാരെ പണികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കാറ് മെയിൻ കഴുകൽ. കാറിൽ ഇവർ പുറത്തെല്ലാം കൈ കഴിഞ്ഞാൽ പത്ത് മുപ്പത് റിയാൽ കൊടുക്കാം. വെറുതെ ഇവർ ഡ്രൈവർമാരെ വെക്കുന്നത്. പിന്നെ ഇവർക്ക് കുറേ കാറും ഉണ്ടാവും. പിന്നെ ഡ്രൈവർ ജോലിയിൽ അടിപൊളി ജോലിയാണ്. അവരെ ഡ്രൈവർമാർക്ക് പത്തും പതിനഞ്ചും കൊല്ലം നിന്ന ഡ്രൈവർമാർക്കെല്ലാം ഒരു വീട്ടിൽ തന്നെ അവർ നിൽക്കാൻ കാരണം എന്ന് വെച്ചാൽ കാര്യപ്പെട്ട പണിയൊന്നും ഉണ്ടാവില്ല അവർക്ക്. ഒറ്റൊരു വീട്ടിൽ ഒരു മദ്രസയിൽ കുട്ടികളെ കൊണ്ടാക്കാൻ തിരിച്ചു കൂട്ടി വരിക, പിന്നെ കടന്നുറങ്ങുക. മാസം നല്ല തിരക്കേടില്ല, നാട്ടിലത്തെ പത്തമ്പത് റുപ്യേൻ്റെ മുകളിൽ ശമ്പളം കിട്ടും, കടന്നുറങ്ങുക, വേറെ ഒരു പണിയും ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ നാട്ടിൽ പോയിട്ട് വന്നോണ്ട് നോക്കൂ. ശമ്പളം അറിയാണ്ട് മാസം അറിയാണ്ട് കിട്ടുകയും ചെയ്യും. വലിയ പണി ഉണ്ടാവില്ല. പിന്നെ നമുക്കൊരു അത്യാവശ്യം പണിയുണ്ട്. പിന്നെ ആ ഓരോ വീട്ടിൽ രണ്ടും മൂന്നോ കാറുണ്ടാവും. ഒരു വീട്ടിൽ ഒരേ വീട്ടിൽ പിന്നെ അഞ്ചാറ് കാറുണ്ടാവും, ക്ലീൻ ആക്കേണ്ടി വരും. പിന്നെ നമ്മൾ മലയാളികൾ വൃത്തിയാക്കുന്ന വേറെ ഷേപ്പ് തന്നെയാണ്. മലയാളി നല്ല വൃത്തിയിൽ ക്ലീൻ ആക്കും കാറുകളിലോ. യു പിക്കാരെ പോലെ അങ്ങനെ വെറുതെ എനിക്കിട്ടൊന്നും പോവില്ല. അതുകൊണ്ട് പിന്നെ ഞമ്മക്കെല്ലാം മെയിൻ പണികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മദ്രസയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കി കൊടുക്കുക. പിന്നെ അത്യാവശ്യം ഇവർക്കെല്ലാം പുറത്തേക്കെല്ലാം സാധനം ഇതൊന്നും മേടിച്ചു കൊടുക്കുക. പിന്നെ അവർക്ക് അത്യാവശ്യം ഇപ്പം പർച്ചേസിങ്ങിന് പോവുക. പിന്നെ അറബിൻ്റെ അറബിക്കാരെ കഫീലന്മാരുടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം അലക്കാൻ കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ അല്ല ചില്ലറ പണി. ഇതാണ് ഡ്രൈവർമാരുടെ മെയിൻ പണി. ശമ്പളം ഉണ്ടെങ്കിൽ തരക്കേടില്ലാതെ പണിയായത്. പിന്നെ കാറുകൾ കുറച്ച്, ഇത് കാറുകളുടെ മെയിൻ കഴുകുണ്ടാവും ഡ്രൈവർമാർക്ക്. ഏഹ് ഒരു വീട്ടിൽ കാറ് എത്ര ഉണ്ടോ അത്ര കാറിന്റെ കൈ കൊടുക്കേണ്ടി വരും. കൈയിട്ട് വൃത്തിയാക്കി കൊടുക്കണം. ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം കൈ കൊടുക്കേണ്ടി വരും. പിന്നെ മഴ പെയ്താൽ പിന്നെ ഇപ്പൊ നോക്കണ്ട, ഫുള്ളും ചളിയായിരിക്കും. ഒരു ചെറിയ പാറിയ മതി, ഫുള്ളും പണിയായിരിക്കും ഡ്രൈവർമാർ പോയാലും മഴ പെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഓരോ ഡ്രൈവർമാർക്ക് സുഖമാണ്. അവർ പിന്നെ നാട്ടിലേക്ക് പോവുകയില്ല. നാട്ടിലേക്ക് രണ്ടു വർഷം ടിക്കറ്റും കാര്യങ്ങളും അവരെ എടുത്തു കൊടുക്കും. നല്ല തരക്കേടില്ല ശമ്പളമായിരിക്കും, വലിയ ഓവർ പണിയും ഉണ്ടാവില്ല. ഏഹ് നല്ല ലൈഫായിരിക്കും. അങ്ങനെയുണ്ട്. പിന്നെ കൊയ്മടിയാവും കേട്ടാ. ഒരു പണി എടുക്കാണ്ട് ഒരു കുട്ടികളെ രാവിലെ സ്കൂളിൽ കൊണ്ടൊക്കെ തിരിച്ചു പോയിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം പോയി കൂട്ടുക, പിന്നെ കടന്നുറങ്ങുക. എല്ലാ ടൈം ആകെ അരമണിക്കൂറല്ലേ പണിയുണ്ടാവും, വലിയ ജോലിയും ഉണ്ടാവില്ല. നല്ല ശമ്പളമുണ്ട്. നാട്ടിലത്തെ രണ്ട് മൂന്ന് നാലായിരം റുപ്യ, നാട്ടിലത്തെ പത്തറുപത് റുപ്യ ശമ്പളം ഉണ്ടാവും, വലിയ ചെലവും ഉണ്ടാവില്ല. അങ്ങനെയല്ലേ ഉണ്ട്. ഒരേ ആൾക്കാർക്ക് നല്ല ലക്കിയായിരിക്കും. പിന്നെ കടന്നുറക്കും, തിന്നുക, കടന്നുറങ്ങുക. വലിയ പണിയുണ്ടല്ലോ, ഡ്രൈവിങ് പണിയല്ലേ, വലിയ റിസ്ക് ഇല്ലാത്ത പണിയല്ലേ. നല്ല റോഡ്, നല്ല വാഹനമായിരിക്കും, അടിപൊളി വാഹനങ്ങളായിരിക്കും. അതുകൊണ്ട് കുറേ ഡ്രൈവർമാരുടെ ഒറ്റ നിർത്തം നോക്കും. നാട്ടിൽ പണിയെടുത്തതിനൊന്നും മെച്ചമുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് കുറേ ഡ്രൈവർമാർ തിരക്കേടില്ലാണ്ട് ഇവിടെ തന്നെ നിൽക്കും ജോലിക്ക്. അങ്ങനെയല്ലാന്ന് അവസ്ഥ, ഡ്രൈവർമാരെല്ലാം അവസ്ഥ ആണ്.